നമസ്കാരം, ഞാൻ സജി മാത്യു. ഇൻഷുറൻസ് ഇൻസ്പയറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തൊന്നോടുകൂടി കഴിഞ്ഞ വർഷത്തെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ ക്ലോസ് ചെയ്തു. ഈ വർഷം നമ്മൾ ജനുവരി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് ഇന്ന് നമ്മൾ ഈ വർഷത്തെ ബിസിനസ് എങ്ങനെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ആ സെറ്റ് ചെയ്യേണ്ടുന്ന വിധം നമുക്ക് ഇന്ന് ചിന്തിക്കാം. ആദ്യമേ തന്നെ കഴിഞ്ഞ വർഷത്തെ ബിസിനസ്സിനേക്കാൾ എത്രമാത്രം ഗ്രോത്ത് നമുക്ക് ഈ വർഷം വേണമെന്ന് നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നാലിരട്ടി ഗ്രോത്ത് നമ്മൾ ഈ വർഷം ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ നാല് ക്വാർട്ടറായിട്ട് തിരിക്കുക. ഓരോ മൂന്ന് മാസത്തെയും ഓരോ വർഷമായിട്ട് നമ്മൾ കാണുക. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒരു വർഷം, April, May, June second year, July, August, September മൂന്നാമത്തെ വർഷം, ഒക്ടോബർ, നവംബർ, ഡിസംബർ നാലാമത്തെ വർഷം. അപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് നാലിരട്ടി ഗ്രോത്ത് ഉണ്ടാക്കാൻ കഴിയും. കഴിഞ്ഞ വർഷത്തെ ബിസിനസ്സിനേക്കാൾ നാലിരട്ടി ഗ്രോത്ത് ഉണ്ടാക്കുവാൻ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്യുന്നതിന് ഈ നാല് ക്വാർട്ടറായിട്ട് തിരിക്കുന്ന ഓരോ ക്വാർട്ടറിനെ നമുക്ക് പന്ത്രണ്ട് ആഴ്ചകളാണുള്ളത്. ഈ പന്ത്രണ്ട് ആഴ്ചകളെ പന്ത്രണ്ട് മാസങ്ങളായിട്ട് നമ്മൾ കാണുക. അപ്പോൾ ഒരാഴ്ച നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഒരു മാസത്തെ കഴിഞ്ഞ വർഷം ചെയ്ത കാര്യങ്ങളായിരിക്കണം. അങ്ങനെ നമുക്ക് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് കഴിഞ്ഞ ഒരു വർഷം ചെയ്ത ബിസിനസ് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അതിനുള്ള ഒരു ബിസിനസ് മോഡലാണ് ഇന്ന് ഞാൻ പറയുന്നത്, ആരോ ബിസിനസ് മോഡൽ. ആരോ ബിസിനസ് മോഡലിലെ എ എയിം എന്നതിനെ ഉദ്ദേശിക്കുന്നു. അതായത് നമ്മുടെ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നു, ഇനി ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഏത് ലെവലിലേക്ക് എത്തണം എന്നുള്ളതാണ് എയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എയിം സെറ്റ് കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിയാലിറ്റി, ഈ നമ്മൾ ചെയ്ത എയിം റിയാലിറ്റിയോട് അനു അടുക്കുന്നതായിരിക്കണം. വലിയ ഒരു ലക്ഷ്യം നമ്മൾ സെറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് റിയാലിറ്റി നമുക്ക് അടുത്ത ഒരു ലക്ഷ്യത്തിലേക്ക്, നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് മൂന്ന് മാസം കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
റിയാലിറ്റി റിഫ്ലക്ഷൻ, എന്തിനു വേണ്ടിയാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. കാഴ്ചപ്പാടുണ്ടായാൽ മാത്രമേ നമുക്ക് ബിസിനസ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എയിം സെറ്റ് ചെയ്തു, റിയലായിട്ടുള്ള എയിം സെറ്റ് ചെയ്തു, എന്തിനു വേണ്ടിയാണെന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്തു. ഓ ഓപ്ഷൻസ്, എന്തൊക്കെ ഓപ്ഷൻസാണ് ഈ എയിമിലേക്ക് എത്തിച്ചേരുവാൻ നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. ആ ചിന്തിച്ച കാര്യം ഒരു പേപ്പറിലേക്ക് എഴുതി വയ്ക്കുക. ഏതൊക്കെ മാർഗത്തിലൂടെ എനിക്ക് ബിസിനസ് ചെയ്യാനാണെങ്കിൽ, എനിക്ക് ഞാൻ എൽ ഐ സിയിലാണ്, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ഏജൻ്റായിട്ട് വർഷം വർക്ക് ചെയ്യുന്നു. എൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഏതൊക്കെ ഓപ്ഷൻസാണ് ഉള്ളതെന്നുള്ളത് ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിന് സോഷ്യൽ മീഡിയ ഉണ്ട്, അതുപോലെ തന്നെ ടെലിഫോണിൽ കൂടെ നമുക്ക് ബിസിനസ് ക്യാൻവാസ് ചെയ്യാം. പല ഓപ്ഷൻസാണ് നമ്മുടെ മുന്നിലുള്ള. ആ ഓപ്ഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് എഴുതി വെക്കുക. ആ ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് വേ ഫോർവേഡ്, മുന്നോട്ട് പോകേണ്ടത് ആരോഗ്യ ബിസിനസ്സുമുള്ള അവസാനത്തെ അക്ഷരമായ ഡബ്ല്യു, വേ ഫോർവേഡ്, എങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മൾ ഒന്ന് ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് മൂന്നോ നാലോ ഓപ്ഷൻസ് നമുക്ക് തന്ന്, നമ്മൾ ഓപ്ഷൻ ആദ്യം എഴുതി വെച്ചു. അതിൽ നിന്ന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മൂന്നോ നാലോ ആ ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുത്ത് ആ ഓപ്ഷൻ നടപ്പാക്കിയാൽ നമ്മുടെ ബിസിനസ്സിന് നാലിരട്ടി വർധനവിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ആദ്യം തന്നെ നമ്മൾ എയിം സെറ്റ് ചെയ്യുന്നു. റിയലായിട്ടുള്ള എയിമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് നമുക്ക് ക്ലാരിറ്റി ഉണ്ടാക്കണം. അതിനുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ഓപ്ഷൻസിന് ഏറ്റവും നല്ല ഓപ്ഷൻ നമ്മൾ മൂന്നോ നാലോ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് വേ ഫോർവേഡ്, ഈ അഞ്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നമുക്ക് ഈ വർഷത്തെ ഓരോ ക്വാർട്ടറിനെയും ഓരോ വർഷമായിട്ട് കണക്കാക്കി നാലിരട്ടി വർധനവ് നമ്മുടെ ബിസിനസ് ഉണ്ടാകാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാം. നന്ദി, നമസ്കാരം.